വയനാട് ദുരിതബാധിതർക്കായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ 50 വീടൊരുക്കൽ പദ്ധതിയിലേക്ക് 10 ലക്ഷം രൂപ വിലമതിക്കുന്ന ഫർണിച്ചറുകൾ കൈമാറി നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫർണിച്ചറുകൾ ഏറ്റുവാങ്ങി. യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ സമാഹരിച്ച 10 ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന ഫർണിച്ചറുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കൈമാറി.
വയനാട്ടിലെ ദുരന്തബാധിതരായ മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ച 50 വീടൊരുക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടേക്കുള്ള ഏതാണ്ട് 10 ലക്ഷത്തിന് പുറത്തുള്ള രൂപ മൂല്യമുള്ള ഫർണിച്ചറുകൾ ഇവിടെ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്ന് ഒഫീഷ്യലായി തന്നെ അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ദാനിയൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KPCC അംഗം എ ജി ജോർജ്, കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ, ചെറുവട്ടൂർ മണ്ഡലം പ്രസിഡന്റ് നാസർ വട്ടേക്കാടൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റമീസ് കെ എ, ജില്ലാ വൈസ് പ്രസിഡന്റ് സൽമാൻ ഒലിക്കൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ പരീദ് പട്ടമാവുടി, അനൂപ് ജോർജ്, അനൂപ് കാസിം, ബഷീർ പുല്ലോളി, മണ്ഡലം ഭാരവാഹികളായ കെ പി കുഞ്ഞ്, കെ പി അഷ്റഫ്, കാസിം പാണാട്ടിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, KCV news.